Mayor Arya രാജേന്ദ്രനും KSRTC ഡ്രൈവറും തമ്മിലുണ്ടായ വാക്കുതർക്കവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സമ്മർദ്ദത്തിന് വഴങ്ങാതെ ഗതാഗത വകുപ്പും കെഎസ്ആർടിസിയും. ആരോപണ വിധേയനായ ഡ്രൈവർ യദുവിനെതിരെ തിരക്കിട്ട നടപടി വേണ്ടെന്നാണ് മന്ത്രി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശം. ഒരു വശത്ത് മേയറും എംഎൽഎയും ആയതിനാൽ തന്നെ സ്വാഭാവികമായി കേസിൽ ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കാൻ സമ്മർദ്ദമുയരുന്നുണ്ട്. എന്നാൽ ഏറ്റവും ഒടുവിൽ ലഭ്യമായ വിവരങ്ങൾ പ്രകാരം ഗണേഷ് കുമാർ ഇക്കാര്യത്തിൽ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. റിപ്പോർട്ട് വന്ന ശേഷം മാത്രമേ നടപടി വേണ്ടൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് KSRTC വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തെളിഞ്ഞ വസ്തുതകളാണ്. യാത്രക്കാർ മുഴുവനും ഡ്രൈവർക്ക് അനുകൂലമായാണ് മൊഴി നൽകിയിരിക്കുന്നത്. ഇവരിൽ ഒരാൾ പോലും ഡ്രൈവർക്കെതിരെ പ്രതികൂലമായി സംസാരിച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. ഇതാണ് മന്ത്രിയെ മാറി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചതെന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ വിജിലൻസിന്റെയും പോലീസിന്റെയും അന്തിമ റിപ്പോർട്ട് വരുന്നതുവരെ കാത്തിരിക്കാമെന്ന നിലപാടാണ് മന്ത്രി. എന്നാൽ അടുത്ത വർഷം തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ മേയർക്കെതിരെയുള്ള കരുതിക്കൂട്ടിയുള്ള ആക്രമണ സംഭവത്തിന് പിന്നിലെന്നാണ് CPM നൽകുന്ന വിശദീകരണം. മറ്റൊരു ശ്രദ്ധേയമായ കാര്യമെന്തെന്നാൽ ചില ഭരണകക്ഷി യൂണിയനുകളും ഡ്രൈവർക്ക് യദുവിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ബസ്സിൽ ടിക്കറ്റ് റിസർവ് ചെയ്ത ആളുകളുടെ നമ്പർ ശേഖരിച്ച് മൊഴിയെടുത്തിരുന്നു. കണ്ടക്ടറും ഡ്രൈവർക്ക് അനുകൂലമായ മൊഴിയാണ് നൽകിയിരിക്കുന്നത്. മേയറും സംഘവും അനാവശ്യമായ ഡ്രൈവറെ പ്രകോപിപ്പിച്ചുവെന്നും കൂടാതെ തങ്ങളുടെ യാത്ര മുടക്കിയെന്നും ചിലർ പരാതി ഉന്നയിച്ചിട്ടുണ്ട്. ഇതോടെ മേയർ ആര്യ രാജേന്ദ്രനും CPM-ഉം കൂടുതൽ വെട്ടിലാവുകയാണ്. ഇതിനു പിന്നാലെ MLA Sachin Dev ഇന്ന് ഗതാഗത മന്ത്രിക്ക് നേരിട്ട് പരാതി നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതേസമയം ആരോപണം ഇന്നും ആവർത്തിക്കുകയാണ് mayor Arya Rajendran. KSRTC driver മോശമായി പെരുമാറിയെന്നും കാറിൽ പലതവണയായി ബസ്സിടിക്കാൻ ശ്രമിച്ചുവെന്നുമാണ് ആര്യ മാധ്യമങ്ങളോട് പറഞ്ഞത്. സംഭവത്തിൽ നിയമപരമായി തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്നും മേയർ കൂട്ടിച്ചേർത്തു. അതിനിടെ ട്രിപ്പ് മുടക്കിയതിൽ മേയർക്കും MLA-ക്കുമെതിരെ കേസെടുക്കണമെന്ന ആവശ്യവും ശക്തമാണ്. MLA നേരിട്ട് ചെന്നാണ് തങ്ങളെ ബസ്സിൽ നിന്നിറക്കിയതെന്നാണ് യാത്രക്കാരിൽ ചിലർ ആരോപിക്കുന്നത്. KSRTCയിലെ കോൺഗ്രസ് അനുകൂല സംഘടനയായ TDF ഇക്കാര്യത്തിൽ അടിയന്തര നടപടി വേണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk, Oneindia Malayalam.